ബി healthy ഈ tasty യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണ് രോഗം വരാതെ നോക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തുന്നവർക്കായി ദാ cherupayar മുളപ്പിച്ചത് കൊണ്ട് ഒരു തോരൻ ആണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. പലപ്പോഴും നാം പ്രമേഹ രോഗത്തിനെ ചെറുക്കുന്ന രീതിയിൽ ഡയറ്റ് ചെയ്യുമ്പോൾ ഗോതമ്പിൻ്റെ ഭക്ഷണങ്ങൾ നമ്മൾ മെനുവിൽ ഉൾപ്പെടുത്താറുണ്ട്. പലപ്പോഴും ചപ്പാത്തി പോലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അതിനൊപ്പം നമ്മൾ മസാല ചേർത്തുള്ള കറികൾ ധാരാളം കഴിക്കുന്നു. ഗോതമ്പും മസാലയും എല്ലാം കൂടി ആകുമ്പോൾ ശരീരത്തിൻ്റെ ചൂട് വളരെ കൂടുന്നു. അത് പലതരത്തിലുള്ള ശാരീരിക വൈഷമ്യതകൾക്കും ഇടയാക്കുന്നുണ്ട്. എപ്പോഴും മലയാളികൾക്ക് നല്ലത് ഒരല്പം കഞ്ഞിയാണ്. അപ്പോൾ കഴിക്കുന്ന കഞ്ഞിയുടെ അളവ് കുറച്ചുകൊണ്ട് ആ cherupayar മുളപ്പിച്ച തോരൻ അതിനൊപ്പം കൂട്ടുകയാണ് നാം ചെയ്യുന്നത്. cherupayar മുളപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഇത്രമാത്രം. നമുക്ക് ആവശ്യമായ പയറെടുക്കുക, കഴുകി വൃത്തിയാക്കുക, അത് ഒരു പാത്രത്തിലേക്ക് വെക്കുക. അത് നികക്കെ വെള്ളമൊഴിച്ച് പാത്രം നല്ലവണ്ണം അടച്ച് ഒരു ദിവസം വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ആവശ്യമെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. പയറ് മുളച്ച് കിട്ടും. ഇതാ നമുക്ക് തോരനുണ്ടാക്കുന്നതിലേക്ക് പോവാം. ദാ എൻ്റെ ചട്ടി ഇവിടെ ചൂടായി കഴിഞ്ഞു. ഞാൻ ഒരല്പം എണ്ണ ഒഴിക്കുകയാണ്. ഞാൻ നേരിട്ട് ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആവിയിലും മറ്റും വേവിക്കാനൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒത്തിരി പോഷക ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. വെള്ളത്തിൽ വേവിച്ചെടുത്താലും പോഷക ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പയറ് മുളപ്പിച്ച് വെച്ച പയറാണ് ഇത്. ഞാൻ ഡയറക്റ്റ് തോരനാക്കാനായിട്ട് പോവുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കടുകിടുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഉള്ളി, വേപ്പില, ഉണക്കമുളക്. ഇത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ദാ ഞാൻ ദാ ഇത്രയും വെളുത്തുള്ളി കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുകൂടെ ചേർക്കുകയാണ്.
പയറ് ശീതീകരണ സ്വഭാവമുള്ള ഒരു ഭക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരല്പം വെളുത്തുള്ളി നമുക്കാവാം. വെളുത്തുള്ളി കൊളസ്ട്രോളിനെ കുറക്കുന്നതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗ്യാസ് ട്രബിൾ ഇല്ലാതെയാക്കും. പക്ഷെ വെളുത്തുള്ളി നമുക്ക് ഒറ്റയ്ക്ക് കടിച്ച് വെച്ചൊന്നും അധികമൊന്നും തിന്നാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള ശീതീകരണ സ്വഭാവമുള്ള ഭക്ഷണത്തിൻ്റെ ഒപ്പം ഒരല്പം ചേർത്ത് കഴിക്കും. ഓക്കെ, ഇതാ നമ്മുടെ വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഞാനൊരല്പം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ശരീരത്തിൽ അധികം ചൂടുണ്ടാക്കാത്തതാണ് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളകും മഞ്ഞൾപ്പൊടിയും കൂടി വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് വെളിച്ചെണ്ണയെ ഉപയോഗിച്ചിട്ടുള്ളൂ. മുളക് മൂത്ത് വരുമ്പോഴത്തേക്കും ദാ ചെറിയൊരു ബൗളിൽ കുറച്ച് പീര, തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കുകയാണ്. തേങ്ങാപ്പീരയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല ഒരു സ്മെല്ല് വരും. ആ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ പയറും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നു. നല്ലവണ്ണം ഇളക്കി ചേർക്കണം. നല്ലവണ്ണം ഇളക്കി ചേർത്തിട്ട് ഇതിങ്ങനെ ഒരുമിച്ച് ചേർത്ത് വെക്കുന്നു. ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ഇതാ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൻ്റെ മീതെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു. മുളപ്പിച്ച പയറായതുകൊണ്ട് വലിയ വേകലൊന്നുമില്ല, വലിയ വേവില്ല. തന്നെയല്ല ഇത് ഈ രീതി തയ്യാറാക്കുമ്പോൾ വെന്ത് പയറിങ്ങനെ ഉടഞ്ഞു പോകേണ്ട ആവശ്യവും ഇല്ല. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ആണ് നമ്മൾ വെള്ളം ചേർത്ത്, ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഇതിൻ്റെ മുകളിൽ തളിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇത് മൂടി വയ്ക്കാം, വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. നല്ലോണം ആവി വന്നിട്ടുണ്ട്. ഇതാ ഒന്ന് ഇളക്കി നോക്കുകയാണ്.
എന്തായാലും ഇനി വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. ഇനി നമ്മൾ ചേർക്കുന്ന ആദ്യം ചേർക്കുന്ന വെള്ളത്തും കൊണ്ട് വെന്തില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ തളിച്ചു കൊടുക്കാവുന്നതാണ്. ആ വെള്ളം മതിയാവും. കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. ദാ ഇപ്പോൾ പാകത്തിന് വെന്തിരിപ്പുണ്ട്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മൾ സിമ്മിലാണ് ഇട്ടേക്കണ, തീ കുറച്ചാണ് വെച്ചേക്കുന്നത്. കാരണം നമ്മൾ വളരെ കുറച്ച് വെള്ളം ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ, ഒന്ന് തളിച്ചു കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഉള്ള വെള്ളത്തിലും എണ്ണയിലും എണ്ണയും നമ്മൾ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഈ പയർ വെന്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇനി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അല്പം ഒന്ന് തീ കൂട്ടി വെക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് എല്ലാവിടവും ഒരുമിച്ച് ചേർത്ത് ഇളക്കിയെടുക്കുക. നല്ല ഒരു സ്മെല്ലാണ് വരുന്നത്. പയർ മുളപ്പിച്ചത് കൊണ്ട് ഒരടിപൊളി തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ശരീരം തണുപ്പിക്കും. ഒപ്പം cherupayar തോരനും. cherupayar മുളപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ഗ്ലൂക്കോസിൻ്റെയൊക്കെ അളവ് വളരെ കുറവായിരിക്കും, പോഷക ഗുണങ്ങൾ ഏറെ ആയിരിക്കും. കഞ്ഞിയും മുളപ്പിച്ച cherupayar കൊണ്ടുള്ള തോരനും റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരോടും സ്നേഹപൂർവ്വം.